ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് വെള്ളയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തുക. എങ്കിൽ മാത്രമേ ഞാൻ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യമായിട്ട് എത്തുകയുള്ളൂ. അപ്പം ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്, ഓൾ കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിന്ന് നമ്മുടെ വെള്ളയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക.
ഞാനാണ് 4 ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത് നമ്മുടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയേ. അപ്പോൾ അതിനായിട്ട് 4 ഗ്ലാസ് പച്ചരി എടുത്ത് ചെറിയ ഗ്ലാസ്സിനാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കണം.
ഞാൻ പച്ചരിയാണ് കുതിർത്ത് വെച്ചേക്കുവാണ്. ഞാൻ ചെറിയ ഗ്ലാസ്സിന് 4 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി കുറച്ച് ചുമന്ന പച്ചരി ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കുറച്ചേ ഉള്ളായിരുന്നു. അതും ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാ പച്ചരി മതി. അപ്പോൾ അതിട്ട് ഞാൻ കുതിർത്ത് വെച്ചേക്കുന്നത് നന്നായിട്ട് കഴുകിയിട്ട് വേണം നമുക്കിനി മിക്സിയിലിട്ട് അരയ്ക്കണം. അപ്പം അതിനൂടെ വേണ്ടുന്നത് നമുക്ക് കുറച്ച് തേങ്ങ, അരമുറിയോളം കുറച്ച് തേങ്ങ, അരമുറിയോളം തേങ്ങ വേണം, കുറച്ച് ഈസ്റ്റ്, കുറച്ച് പഞ്ചസാര, പിന്നെ നമ്മൾ വേവിച്ച ചോറ്. ഇത്രയും കൂടെ ഇട്ട് നമുക്ക് നമ്മുടെ പച്ചരി അരച്ചെടുക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
3-4 മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞ് നമ്മളത് അരച്ചെടുക്കണം. ഞാൻ കുറച്ച് കുറച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചരി നല്ലതായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈസ്റ്റാണ് ചേർക്കുന്നത്, അതും കൂടെ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു തവിയോളം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറ് കൂടെ ചേർത്ത് കൊടുക്കണം, നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ്. അപ്പോൾ അതിനുശേഷം ഒരു 3 സ്പൂണോളം പഞ്ചസാര. ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട്, കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മളത് നന്നായിട്ട് പേസ്റ്റ് പോലെ നല്ലതായിട്ട് അരയണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണേ. ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മളെടുത്ത് അത്രയും അരിയെല്ലാം അരച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് വേണം ഇത് ഒഴിച്ച് വെക്കാൻ, ഫെർമെൻറ്റേഷൻ ആവാൻ വേണ്ടി ഒഴിച്ച് വെക്കണം. എന്നിട്ടത് പാത്രം നന്നായിട്ട് അടച്ച് സൂക്ഷിക്കണം. ഇത് ഒരു 8 മണിക്കൂറോളം നമ്മൾ പുളിപ്പിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത് ഞാൻ രാവിലെ ആണ് എടുത്തത്, അതായത് വൈകിട്ട് അരച്ച് വെച്ചിട്ട് രാവിലെ എടുത്തത്, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയേ. അപ്പോൾ നമ്മുടെ അപ്പം ചുടാൻ പോവാണ്. കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് മാവ് നല്ലപോലെ ഇളക്കണം. ഇളക്കിയിട്ട് ദോശ പരത്തുന്ന പോലെ പരത്തരുത് ഒരുപാട്. നമ്മൾ ദോശയൊക്കെ ചുടുന്ന പോലെ അല്ല കേട്ടോ ഇത്, കുറച്ചൊരു ലൂസായിരിക്കണം മാവ്. എന്നിട്ടത് ഇട്ട് കൊടുത്ത് കുറച്ച് എണ്ണയെ മേളിൽ തൂക്കി കൊടുത്തിട്ട് നമ്മളൊരു പാത്രം വെച്ച് അടച്ചു കൊടുക്കും. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടപ്പ് തുറന്ന് നോക്കണം. നോക്കുമ്പോൾ നമ്മുടെ അപ്പം റെഡിയായിരിക്കും. അങ്ങനെ ഓരോരോ അപ്പങ്ങളായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല വെജിറ്റബിൾ കുറുമയോ അല്ലെന്നുണ്ടെങ്കിൽ നല്ല ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അടിപൊളി അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.